പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയെ സമീപിച്ചു. തനിക്ക് ജാമ്യം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് കോടതി ബോബിക്ക് ജാമ്യം നിഷേധിച്ചിരുന്നു. പതിനാല് ദിവസത്തേക്ക് ബോബിയെ റിമാൻഡും ചെയ്തിരുന്നു. നാളെയും മറ്റന്നാളും, അതായത് സെക്കൻഡ് സാറ്റർഡേ അതുപോലെ ഞായറാഴ്ചയും കണക്കിലെടുത്തുകൊണ്ട് ബോബി ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കാരണം ശനിയും ഞായറും അവധി ദിവസമാണ്. അപ്പോൾ രണ്ടു ദിവസം ജയിലിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് അദ്ദേഹം ഇന്ന് അഭിഭാഷകൻ വഴി അദ്ദേഹം കോടതിയെ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ ഹൈക്കോടതി കേസ് പരിഗണിച്ചില്ല. ഇന്ന് ബോബിയുടെ ജാമ്യം പരിഗണിക്കാൻ സാധിക്കില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞു. എല്ലാ പൗരന്മാരും ഒരുപോലെയാണ്, നാല് ദിവസം കഴിഞ്ഞ് മാത്രമേ കേസ് പരിഗണിക്കുകയുള്ളൂ എന്നാണ് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. മുതിർന്ന അഭിഭാഷകൻ രാമൻപിള്ളയാണ് ഹൈക്കോടതിയിൽ ബോബിക്ക് വേണ്ടി വാദിക്കുവാനായിട്ടെത്തിയത്. ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് അതുകൊണ്ട് പരിഗണിക്കാതെ ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. ഇനിയും ഹർജി ചൊവ്വാഴ്ചയെ പരിഗണിക്കുകയുള്ളൂ. കാരണം കോടതിയുടെ നിരീക്ഷണത്തിൽ എല്ലാ പൗരന്മാരും ഒരുപോലെയാണ്. അതുകൊണ്ട് എല്ലാ പ്രതികൾക്കും ഒരേ പരിഗണന വേണമെന്ന് തന്നെയാണ് ഹൈക്കോടതിയും വ്യക്തമാക്കി. അപ്പോൾ ബോബി ജയിലിൽ തന്നെ തുടരേണ്ടി വരും. ഈ നാല് ദിവസങ്ങളിൽ ഇനിയും ജയിലിൽ തന്നെ അദ്ദേഹത്തിന് കഴിയേണ്ടി വരും. ഇനിയും ചൊവ്വാഴ്ച ഹൈക്കോടതി കേസ് പരിഗണിക്കും. ജാമ്യ ഹർജിയിൽ ചൊവ്വാഴ്ച അദ്ദേഹത്തിന്റെ വാദം കേൾക്കും. ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ താൻ ഒരിക്കലും ആവർത്തിക്കുകയില്ല എന്ന് ബോബിക്ക് വേണ്ടിയിട്ട് മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാമൻപിള്ള കോടതിയെ അറിയിക്കുകയുണ്ടായി. ഇനിയും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാകാതെ നോക്കിക്കൊള്ളാം, അതുകൊണ്ട് ഈ കേസ് ഇന്ന് പരിഗണിക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഹൈക്കോടതി ചൊവ്വാഴ്ച പരിഗണിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കുകയാണ് ചെയ്തത്. രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ചില ആളുകൾ ബോബിക്ക് വേണ്ടി ശക്തമായി സമൂഹ മാധ്യമങ്ങളിൽ വാദിക്കുകയാണ്. ഹണി റോസും കുറച്ചൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു, ഡ്രസ്സ് ധരിക്കുന്നതൊക്കെ അവരും ശ്രദ്ധിക്കണമെന്നൊക്കെ രാഹുൽ ഈശ്വർ ആവശ്യപ്പെട്ടു. രാഹുൽ അതുപോലെ തന്നെ ബോബിക്കും അതുപോലെ തന്നെ ഹണി റോസിനുമൊക്കെ ഒരേപോലെ തുല്യനീതി കൊടുക്കണം. അതുകൊണ്ട് ഈ രാഹുൽ രാഹുൽ ഈശ്വർ ആ കാര്യം വ്യക്തമാക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അതായത് ഹണി റോസിന്റെ ഡ്രസ്സ് കുറെ കൂടിയൊക്കെ ശ്രദ്ധിക്കണം എന്ന് ഉള്ള ഒരു രീതിയിൽ അഭിപ്രായപ്പെട്ടു. ചില മാധ്യമങ്ങളൊക്കെ ബോബി ചെമ്മണ്ണൂരിനെ ശക്തമായി വിമർശിക്കുന്ന പശ്ചാത്തലത്തിലാണ് രാഹുൽ ഈശ്വർ ബോബിക്ക് വേണ്ടി ശക്തമായി മാധ്യമങ്ങളിലൂടെ വാദിച്ചത്. കാരണം മാധ്യമങ്ങളൊക്കെ ഇത്രയും ശക്ത മാധ്യമങ്ങളും ചില വ്യക്തികളുമൊക്കെ കടന്നാക്രമിക്കുന്ന ഒരു രീതിയുണ്ട്. ചില വ്യവസായികളുമൊക്കെ ഈ പറഞ്ഞ ബോബിയെ വേട്ടയാടുന്നു. അത് അതിന് അതിന് അങ്ങനെ ശരിയല്ല എന്നുള്ള ഒരു വിമർശനമാണ് രാഹുൽ ഈശ്വർ ആവശ്യപ്പെട്ടത്. മുന്നറിയിപ്പുമായി കോടതി പൊതുവേദിയിൽ ഇത്തരം പരാമർശങ്ങളൊന്നും പാടില്ല എന്നുള്ള കാര്യമാണ് അറിയിച്ചത്. അതായത് കോടതി ശക്തമായ മുന്നറിയിപ്പ് താക്കീത് ബോബിക്ക് നൽകിയുണ്ടായി. പൊതുവേദിയിലൊക്കെ ഇത്തരം പരാമർശങ്ങൾ പാടില്ല, കുറച്ച് സഭ്യമായൊക്കെ സംസാരിക്കണം, കാരണം സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ സംസാരിക്കുന്നത് വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു പരാമർശം മുന്നറിയിപ്പ് ഹൈക്കോടതി ഈ പറഞ്ഞ ബോബിക്ക് നൽകുകയുണ്ടായി, അഭിഭാഷകനെ അറിയിക്കുകയുണ്ടായി. ഇനിയും അതുകൊണ്ട് നാല് ദിവസം കൂടി അദ്ദേഹത്തിന് ജയിലിൽ തന്നെ തുടരേണ്ടി വരും. ചൊവ്വാഴ്ച ഇനിയും കേസ് പരിഗണിക്കാമെന്നുള്ള ഒരു ഉറപ്പാണ് ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ചത്തേക്ക് കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. നാളെ നമുക്ക് നല്ല മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.